ഓ, ഇതായില്ലേ മറ്റേ നോമ്പ്? അതൊന്നും വേണ്ട, ഞാൻ വരും മതിയാക്കും. കൂടി പറയുകയാണ്, മുമ്പ് ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ ആര് പോയി? കുചേലൻ പോയി. കുചേലൻ പോകുമ്പോഴെന്താ കൊണ്ടുപോയേ? ഒരു പൊതി അവില്. ആ അവില് ആർക്ക് കൊടുക്കാനാ? സതീർത്ഥനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന് കൊടുക്കാൻ. അങ്ങനെ ശ്രീകൃഷ്ണന് അവില് കൊടുത്താൽ ഈ സുപ്രീം കോടതി ശ്രീകൃഷ്ണന്റെ പേരിൽ കേസെടുക്കുവോ എന്ന ചോദ്യത്തോടുകൂടി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ റേഞ്ച് മനസ്സിലായി. താനി ആർ എസ് എസ്. ഒരു റേഞ്ചും ഇല്ലാട്ടാ, പ്രകോപനപരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. അറുന്നൂറ് ആർ എസ് എസ് വക്കീലന്മാർ കത്തയച്ചു സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിന് ഈ നിലപാടെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ട്. അപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു അതിൽ കാര്യമുണ്ട്, കഴമ്പുണ്ട് എന്ന്. ശുദ്ധ ആർ എസ് എസ്, താഴെ ആർ എസ് എസ്. എന്നിട്ട് ഞങ്ങളോടിപ്പോൾ ചില ചോദിക്കുകയാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ള ആരാണുള്ളത്? ഈ നരേന്ദ്രമോദിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാമെങ്കിൽ ഇന്നത്തെ ഇന്ത്യ ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ ശക്തികൾക്ക് ഡസൻ കണക്കിന് പ്രധാനമന്ത്രിയെ കൊടുക്കാനുള്ള ശേഷി ഇന്ത്യയിലുണ്ട്, ഇന്ത്യൻ രാഷ്ട്രീയത്തിനുണ്ട്. അതുകൊണ്ട് ആളെ പേടിപ്പിക്കൊന്നും വേണ്ട. പിന്നെ ഇ ഡിയെയും അതുപോലുള്ള അന്വേഷണ സംവിധാനത്തെയും എല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഭയപ്പെടുത്താൻ നോക്കുന്നത്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് അതിൻ്റെ ഭാഗമാണ്. ഇന്ന് ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞു, അവിടുത്തെ മുൻ മന്ത്രി, മുമ്പ് അല്ല മന്ത്രി തന്നെയായിരുന്നു, ആ മന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെച്ചു. ആറുമാസം കഴിഞ്ഞു. രണ്ട് കോടി ഉറുപ്പിക ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതും കൊടുത്തതുമായ ഒരു കണക്കിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ്. അപ്പോൾ കോടതി ചോദിച്ചു, ആ രണ്ട് കോടി ഉറുപ്പിക കണ്ടെത്തിയോ? അപ്പോൾ ഇ ഡി പറഞ്ഞു കണ്ടെത്തിയില്ല. പിന്നെ നീക്ക് എപ്പെങ്കിലും കണ്ടെത്താൻ വേണ്ടിയിട്ട് ആളെ ജയിലിൽ നിന്ന് നോക്കാൻ വേണ്ടി വിട്ടു വിട്ടുകളയാ പറഞ്ഞു. വിട്ടു. ഇന്ന് അദ്ദേഹത്തിന് വലിയ സ്വീകരണമാണ്. എടാ, ഇ ഡി എന്നും പറഞ്ഞിട്ട് ആളെ പറ്റിക്കാന്ന് പറഞ്ഞാൽ കേരളത്തിലും ഇപ്പോഴും കരുവണ്ണൂർ ബാങ്കിന്റെ പേരും പറഞ്ഞിട്ട് ഇവിടെ എ ഡി എന്ന് പറഞ്ഞ് ഇ ഡി എന്നും പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ്, മാധ്യമ ശൃംഖല, കോൺഗ്രസ്, ബി ജെ പി എല്ലാം സി പി എമ്മിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് എന്തോ വലിയ അപകടം സംഭവിക്കാൻ പോവാണ്. ഞങ്ങൾക്കതിലൊന്നും ലേവലേശം ഭയമില്ല. കാരണം ഞങ്ങൾക്ക് ശരിയായ ദിശയെ കൃത്യമായി കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകുമ്പോൾ നിന്റെ ഇ ഡിയുടെ പേര് പറഞ്ഞ് ഓല പാമ്പ് കാണിച്ചിട്ടൊന്നും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഭയപ്പെടുത്താൻ നോക്കണ്ട എന്ന കാര്യം നിങ്ങൾ മനസ്സിലായിക്കോ. നിങ്ങളോട് പച്ചയായിട്ട് ചോദിച്ചല്ലോ, എവിടെ നിങ്ങൾ പറയുന്ന പണം? ഉത്തരവില്ല. ഓ, ഇതായില്ലേ മറ്റേ നോമ്പ്?
എവിടെ പോകാനാ? ഞാനിനി സുദീർഘമായിട്ടൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലം എല്ലാ കാലത്തും യു ഡി എഫിന് നല്ലപോലെ അനുകൂലമുള്ള ഒരു സന്ദർഭമാണ്. എന്നാൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ രണ്ട് എം പിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുകയാണ്. എന്തിനാണ് മാറിയത് എന്ന് ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. പ്രായമായി, അതുകൊണ്ട് എനിക്ക് പൊന്നാനി അത്ര സുരക്ഷിതമല്ല, അതുകൊണ്ട് ഇവിടെയാണ് സുരക്ഷിത എന്ന് പറഞ്ഞിട്ടാണ് വന്നതെന്നാണ് അവർ പറയുന്നത്. എന്തോ അവർ പറഞ്ഞിട്ടില്ല കൃത്യമായിട്ട്. ഒരു കാര്യം ഞാൻ പറയാം. ഇവിടെ ചരിത്രപ്രസിദ്ധമായ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ഫാസിസ്റ്റ് ശക്തികളെ പ്രതിരോധിക്കാൻ നാഥനില്ലാത്ത, നേതൃത്വമില്ലാത്ത, വ്യക്തതയില്ലാത്ത, ആശയമില്ലാത്ത കോൺഗ്രസിൻ്റെ ഒപ്പം നിന്നിട്ട് യു ഡി എഫിൻ്റെ ഒപ്പം നിന്നിട്ട് ഒരു കാര്യമില്ല എന്ന് പൊതുവേ ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് കണ്ട ഒരു പ്രധാനപ്പെട്ട ചിത്രം, വയനാട് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി, ഞാൻ നേരത്തെ പറഞ്ഞു വന്നതാണ്, നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി വന്ന പ്രമുഖ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നു, നോമിനേഷൻ കൊടുത്തു, ഇപ്പോൾ പോവുകയാണ്, പോയിട്ടുണ്ടാവും. പക്ഷെ ഒരു കാര്യം കണ്ടു, ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ പാർട്ടിയുടെ നേതാവ് നോമിനേഷൻ കൊടുക്കുമ്പോൾ അവരുടെ കൊടി പിടിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്ന ദുരന്തം.
കഴിഞ്ഞ പ്രാവശ്യം അവരുടെ കൊടി പിടിച്ചിരുന്നു. അപ്പോൾ ലീഗുകാരും കുറേശ്ശെ കുറേശ്ശെ കൊടി പിടിച്ചു. അത് ലോകത്ത് മുഴുവൻ കണ്ടു, ഉത്തരേന്ത്യയിൽ കണ്ടു. ഓ ലീഗോ, ലീഗിൻ്റെ കൊടിയോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പറഞ്ഞു ലീഗിൻ്റെ കൊടി വേണ്ട. അപ്പോൾ ലീഗുകാർക്ക് കുറച്ച് ചൊടിയായി. ഇപ്രാവശ്യം അവർ തീരുമാനിച്ചത് എന്താ? ലീഗിൻ്റെ കൊടിയും വേണ്ട, കോൺഗ്രസിൻ്റെ കൊടിയും വേണ്ട. ഇപ്രാവശ്യം ബലൂണാണ്, ബലൂണും പ്ലക്കാർഡും മാത്രം, കൊടിയില്ല. കൊടി ഉപേക്ഷിച്ച് കോൺഗ്രസിൻ്റെ സമുന്നത നേതാവ് കേരളത്തിൽ വന്ന് മുസ്ലിം ലീഗിനെ ഭയപ്പെട്ട് അവരുടെ കൊടി ഉപേക്ഷിക്കേണ്ടി വന്ന രാഷ്ട്രീയ സാഹചര്യത്തെപ്പറ്റി നിങ്ങൾ തന്നെ ഗൗരവപൂർവ്വം ആലോചിക്കുക. ഇവിടെ മണ്ഡലം മാറിയിട്ടുള്ള ലീഗ് നേതാക്കന്മാരെ പറ്റിയും നിങ്ങൾ തന്നെ പരിശോധിക്കുക. അത്ഭുതകരമായ സംഭവം ഈ മണ്ഡലത്തിൽ, പാല ഈ പറയുന്ന മലപ്പുറം മണ്ഡലത്തിൽ സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു പുതിയ സാഹചര്യമാണ്. നിങ്ങൾ ആരെല്ലാം എന്തെല്ലാം തീരുമാനിച്ചാലും ആരെല്ലാം മേലെ ചർച്ച ചെയ്താലും എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ള ആറു പിന്തിരിപ്പൻ ശക്തികളും ആർ എസ് എസും ബി ജെ പി ഉൾപ്പെടെ കോലീബി വിഭാഗങ്ങളും എല്ലാം ചേർന്ന് മുന്നോട്ടേക്ക് വന്നാലും അതിനെ പ്രതിരോധിക്കാൻ മുസ്ലിം സമുദായം ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങളാകെ ഒറ്റക്കെട്ടായി മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഫാസിസത്തിനെതിരായി മുന്നോട്ടേക്ക് പോകും. വസീഫിന് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹത്തെ വിജയിപ്പിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ആവുന്ന നിങ്ങൾ വിചാരിച്ച് നിങ്ങൾ ഇത്രയും മെനക്കെട്ട് ഇത്ര മണിക്കൂറായി ഇരിക്കുന്നത് നിങ്ങളോട് ആരെങ്കിലും പറയണോ വോട്ട് ചെയ്യണമെന്ന്? വേണോ? അത് നിങ്ങളെ അപമാനിക്കലല്ലേ? ആണ്. പിന്നെ നിങ്ങൾക്ക് എന്താ പണി? അതാ ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ സഖാക്കൾ, അപ്പുറം ഇപ്പുറമുള്ള മുഴുവൻ ആളുകൾ, അവരോടെല്ലാം ഈ കാര്യം കൃത്യമായിട്ട് അവതരിപ്പിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മലപ്പുറം മണ്ഡലത്തിൽ ചരിത്ര വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലെ ഭടന്മാരായി നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിക്കണമെന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.